അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ നമ്മുടെ വിഷയം പുരുഷന്മാര് മോതിരം ധരിക്കുന്നതിനെ കുറിച്ചാണ്. പുരുഷന്മാര് മോതിരം ധരിക്കുന്നതിനെ കുറിച്ച് അത്രത്തോളം പറയാനുണ്ടോ? ഉണ്ട്, ഒരുപാട് പറയാനുണ്ട്. കാരണം ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിന് നമ്മൾ മറുപടി കണ്ടെത്തേണ്ടതുണ്ട്. എന്താണ് ചോദ്യം? ഏത് തരത്തിലുള്ള മോതിരമാണ് പുരുഷന്മാർ ധരിക്കേണ്ടത്? ഏത് കയ്യിലാണ് മോതിരം ധരിക്കേണ്ടത്? ഏത് വിരലിലാണ് ധരിക്കേണ്ടത്? ആ ധരിക്കുന്നതിന്റെ വിധി എന്താണ്? സുന്നത്ത്, ഹറാമ്, കറാഹത്ത്, വാജിബ് ഇങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള വിധി എന്താണ്? അതുപോലെ തന്നെ ഒരേ സമയത്ത് ഒന്നിലധികം മോതിരം ധരിക്കുന്നതിന്റെ വിധി എന്താണ്? അതുപോലെ മോതിര കല്ലുള്ള മോതിരം മാത്രമാണോ ധരിക്കാൻ പാടുള്ളൂ, അല്ല കല്ലില്ലാത്ത മോതിരം ധരിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ ഇന്ന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോ കൂടുതൽ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് പുരുഷന്മാർ ഏത് രൂപത്തിലുള്ള മോതിരമാണ് ധരിക്കേണ്ടത്? സ്വർണം പുരുഷന്മാർക്ക് ഹറാമാണ്. അത് മോതിരം എന്നല്ല, ഏത് രൂപത്തിലാണെങ്കിലും പുരുഷന്മാർക്ക് സ്വർണം ഹറാമാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ നമ്മൾ ധരിക്കുന്നത് കാണാറുമില്ല. എന്നാൽ മറ്റു ലോഹങ്ങളെ കൊണ്ട്, ഇരുമ്പ്, ചെമ്പ്, സ്റ്റീല്, ഇങ്ങനെയുള്ള മറ്റു ലോഹങ്ങളെ കൊണ്ട് മോതിരം ധരിക്കുന്ന നമ്മൾ കാണാറുണ്ട്. അത് അനുവദനീയമാണോ? മറ്റു ലോഹങ്ങളെ കൊണ്ടുള്ള മോതിരം നമുക്ക് ഹലാലാണ്, അത് ധരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. എന്നാൽ വെള്ളിയുടെ മോതിരം ധരിക്കൽ നമുക്ക് സുന്നത്താണ്. വെള്ളിയുടെ മോതിരം ധരിക്കൽ സുന്നത്താണ്. അപ്പോ മറ്റുള്ള ലോഹങ്ങളെ കൊണ്ട് ഉള്ള മോതിരം ധരിക്കാം, പക്ഷെ വെള്ളിയുടെ മോതിരമാകുമ്പോ അത് സുന്നത്താണ്. ഇനി ഏത് കയ്യിലാണ് മോതിരം ധരിക്കേണ്ടത്? ഇത് നമ്മുടെ മദ്ഹബിനകത്ത് തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണാൻ കഴിയും. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത, ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത, അതുപോലെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത വലിയ വലിയ പണ്ഡിതന്മാർ പറഞ്ഞ അടിസ്ഥാനത്തിൽ വലത് കൈയിലാണ് മോതിരം ധരിക്കേണ്ടത്. ആ വലത് കൈയിൽ തന്നെ ചെറുവിരലിലാണ് മോതിരം ധരിക്കേണ്ടത്. അപ്പോ വെള്ളിയുടെ മോതിരമാണ് ധരിക്കേണ്ടത്, അതേപോലെ തന്നെ ചെറുവിരലിലാണ് ധരിക്കേണ്ടത്. എന്നാൽ ഈ മോതിരം ധരിക്കുന്നത് ഏത് വിരലിലാണ് എന്നുള്ള അഭിപ്രായ വ്യത്യാസം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബഹുമാനപ്പെട്ട സയ്യിദന ആദം നബി അലൈഹിസ്സലാമിന്റെ ഒരു ചരിത്രത്തിൽ ഈ ഒരു വിരലിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സയ്യിദന ആദം നബി അലൈഹിസ്സലാമിനിക്ക് ഒരു മോതിരം കൊടുത്തു. ആ മോതിരം ഏത് വിരലിലാണ് ധരിക്കേണ്ടത് എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ വിരലുകൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങി. എന്തിനാ? ഈ മോതിരം ധരിക്കേണ്ടത് ആരാണ് എന്നുള്ള വിഷയത്തിൽ. തള്ളവിരൽ പറയുന്നത് ഞാനാണ് അതിന് ഏറ്റവും അർഹതയുള്ളവൻ, കാരണം നിങ്ങളിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ടിട്ട് ഒറ്റയായി നിൽക്കുന്നവൻ ഞാനാണ്, അതുകൊണ്ട് ഞാനാണ് അത് ധരിക്കാൻ ഏറ്റവും അർഹതയുള്ളവൻ. അപ്പൊ ചൂണ്ടുവിരൽ പറയുന്നു, ഓ അല്ല, ഞാനാണ് എല്ലാവരെയും ചൂണ്ടിക്കാണിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ഞാനാണ് അത് ധരിക്കാൻ അർഹതയുള്ളവൻ. അപ്പൊ നടുവിരൽ പറയുന്നു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഞാനാണ്, അപ്പൊ അതുകൊണ്ട് ഞാനാണ് അത് ധരിക്കേണ്ടത്.
അപ്പോ ഈ വിരല്, അതായത് ചെറുവിരലിന്റെ അടുത്തുള്ള വിരൽ പറയുന്നു, നമ്മൾ ഏകദേശം സമമുള്ള ആളുകളിൽ അവസാനത്തെ ആള് ഞാനാണ്, അപ്പൊ അതുകൊണ്ട് ഞാനാണ് ധരിക്കേണ്ടത്. അതേ സ്ഥാനത്ത് ചെറുവിരല് ഒന്നും പറഞ്ഞില്ല. കാരണം ചെറുവിരല് കരുതി ഇക്കാക്കമാരൊക്കെ അവരുടെ ഓരോ അവകാശവാദങ്ങൾ പറഞ്ഞു. ഞാൻ എന്റെ അവകാശം കൊണ്ടുപോയി പറഞ്ഞാൽ ഞാൻ ഏറ്റവും ചെറുതല്ലേ, അപ്പൊ കൂട്ടത്തിൽ ചെറുതെനിക്ക് ഒരു കാര്യം ഉണ്ടാവില്ല അവിടെ, എനിക്ക് ഏതായാലും അത് കിട്ടാനുള്ള അർഹതയില്ല എന്ന് വിചാരിച്ചിട്ട് ചെറുവിരൽ ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദ്നാ ആദം നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, നിങ്ങൾ ആ മോതിരം ചെറുവിരലിൽ ധരിക്കുക. കാരണം വളരെ വിനയത്തോടെ, ഒരഹങ്കാരവുമില്ലാതെ, ഒരു കാര്യവും പറയാതെ വളരെ വിനയത്തോടെ നിന്ന വിരല് ചെറുവിരലാണ്. അപ്പോ ആ വിനയത്തിന്റെയും താഴ്മയുടെയും അടിസ്ഥാനത്തിൽ ആ ചെറുവിരലിൽ ധരിക്കുക എന്ന്. എന്നാൽ ഇതിന്റെ മതവിധി ഉണ്ടല്ലോ, അത് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ചെറുവിരലിൽ തന്നെയാണ്. മറ്റു വിരലിൽ ധരിക്കൽ കറാഹത്താണ്. ചില ആളുകൾ ഹറാമാണ് എന്നും പറഞ്ഞ ആളുകളുണ്ട്. അപ്പോ ഏതായാലും കറാഹത്താണ്. അതുകൊണ്ട് നമ്മൾ ധരിക്കേണ്ടത് ചെറുവിരലിലാണ്. അതുപോലെ തന്നെ ഈ കല്ലുള്ള മോതിരമാണെങ്കിൽ ആ കല്ല് കൈയുടെ ഉൾഭാഗത്തേക്ക് വെച്ചിട്ടാണ് നമ്മൾ മോതിരം ധരിക്കേണ്ടത്. അധികം ആളുകളും അതിന്റെ കല്ല് പുറത്ത് കാണുന്ന രൂപത്തിലാണ് ധരിച്ചിട്ടുണ്ടാവുക. എന്നാൽ അത് കൈയുടെ ഉള്ളിലാക്കി ധരിക്കലാണ് സുന്നത്ത്. അതുപോലെ തന്നെ കല്ലില്ലാത്ത മോതിരം ധരിക്കാൻ പാടുണ്ടോ? മോതിരക്കല്ലില്ലാതെ വെറും റിങ്, അതുകൊണ്ടെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. വെള്ളിയുടെ മോതിരം, വെള്ളിയുടെ ഒരു റിങ്ങാണ് കയ്യിലിടുന്നത് എങ്കിൽ സുന്നത്താണെന്ന് കരുതിക്കോ, സുന്നത്തിന്റെ കൂലി കിട്ടും, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ഇവിടെ നമ്മൾ നോക്കേണ്ട വേറൊരു കാര്യം, ഒന്നിലധികം മോതിരങ്ങൾ ഒരേ സമയത്ത് ധരിക്കുന്നതിന്റെ വിധി എന്താണ്? ചില ആളുകളെ ഒന്നിലധികം മോതിരങ്ങൾ ഇട്ടിട്ട് നമ്മൾ കാണാറുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരേ സമയത്ത് രണ്ട് മോതിരം ധരിക്കൽ ഹറാമാണ്. ഒരേ സമയത്ത് രണ്ട് മോതിരം ധരിക്കൽ, അത് വെള്ളിയായാലും എന്തായാലും, അത് ഒരു കയ്യിലായാലും രണ്ട് കയ്യിലായാലും ഒരേ സമയത്ത് ധരിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവും ഹറാമാണെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവും ഹറാമാണെന്ന് പറഞ്ഞു. എന്നാൽ മറ്റു ചില പണ്ഡിതന്മാർ കറാഹത്തോടുകൂടെ ധരിക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കറാഹത്ത് ഏതായാലും വരുന്നുണ്ട്. അപ്പോ ഷാഫിഈ മദ്ഹബില് രണ്ട് അഭിപ്രായങ്ങൾ വന്നാൽ അതിൽ സാധാരണ അഭിപ്രായങ്ങൾ പിടിക്കാറുള്ളത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒക്കെ എന്താണ് പറഞ്ഞത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്.
ആ അടിസ്ഥാനത്തിൽ വെച്ച് നോക്കുമ്പോൾ ഹറാമാണ് എന്നാണ് വരുന്നുള്ളത്. ചില ആളുകൾ അങ്ങനെ ധരിച്ചിട്ട് കാണാറുണ്ട്. ചിലപ്പോ പറയും, ഇത് ഇന്ന ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്, ഇത് ഇന്ന ഇന്ന ഒരാൾ തന്നതാണ്, ഇത് ബറക്കത്തിന് വേണ്ടി വേറൊരാൾ തന്നതാണ്, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഒരുപാട് മോതിരങ്ങൾ ധരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഒരേ സമയത്ത് പല മോതിരങ്ങൾ ധരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഒരാൾക്ക് ഒരു നാലോ അഞ്ചോ മോതിരങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ചോ, ഒന്ന് ഒരിക്കൽ ധരിച്ചു, അത് ഊരി വെച്ചിട്ട് പിന്നൊന്ന് പിന്നൊരിക്കൽ ധരിച്ചു, എന്നാൽ അത് അനുവദനീയമാണ്, അതിന് സുന്നത്തും കിട്ടും. ഈ സുന്നത്തിന്റെ രൂപത്തിൽ ധരിച്ചാൽ സുന്നത്തും കിട്ടും. എന്നാൽ ഒരേ സമയത്ത് ഒരുപാട് മോതിരങ്ങൾ ധരിക്കുന്നത് ഹറാമാണ് എന്നും കറാഹത്താണ് എന്നും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതുകൊണ്ട് അതേതായാലും ഉപേക്ഷിക്കലാണ് നല്ലത്. നമ്മുടെ ഉദ്ദേശം എന്താണ്? നമുക്ക് കൂലി കിട്ടണം. അത് ഏത് സമയത്തും നമ്മൾ ധരിച്ചിരിക്കുന്ന സമയത്തൊക്കെ അതിന് കൂലി കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് വലത് കയ്യിൽ, വലത് കൈയിന്റെ ചെറുവിരലിൽ കല്ലുള്ള മോതിരമാണെങ്കിൽ കല്ല് ഉൾഭാഗത്തേക്കാക്കിയിട്ട് ധരിക്കൽ സുന്നത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങൾ ചെയ്യുവാനും അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.